ഹായ് കൂട്ടുകാരെ, നമ്മുടെ പാരഡൈസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതാണ്. നമ്മുടെ ഫാമിലേക്കൊരു പുതിയ ഒരാളും കൂടെ വരാൻ പോവുകയാണ്. ഇവളെ മുമ്പേ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇവക്കാണ് നമ്മൾ തൈലേറിയ നോക്കിയത്. തൈലേറിയ പോസിറ്റീവ് ആയിരുന്നു. അതിനെല്ലാം തരണം ചെയ്ത് അവളിതാ ഒരു കുഞ്ഞുവാവയ്ക്ക് ജന്മം കൊടുക്കുന്നു. അവളിപ്പോൾ നല്ല ഹെൽത്തിയാണ്, അവൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മളതിൻ്റെ ഇഞ്ചക്ഷനും മെഡിസിനൊക്കെ കൊടുത്തായിരുന്നു. ഹോമിയോ മെഡിസിനും വാങ്ങി കൊടുത്തായിരുന്നു. അപ്പോൾ ഇവളിപ്പം ഹെൽത്തിയാണ്. അവൾ ചെറുതായിട്ട് സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഞാൻ പിന്നീട് വോയിസ് കൊടുക്കുന്ന ആ സമയത്ത് എല്ലാവരും കൂടെ ഭയങ്കര ബഹളമായിരുന്നു. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എല്ലാവരും അടുത്തുണ്ടായിരുന്നു. അതിലിപ്പോൾ നമ്മൾ കറക്കുന്ന സമയവും കൂടെയാണ്. അപ്പോൾ മെഷീൻ്റെ സൗണ്ടും എല്ലാം കൂടെ ആയപ്പോൾ ഭയങ്കര ടോട്ടൽ സൗണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പം ഞാൻ വോയിസ് കൊടുക്കുന്നതാണ്. അവൾ കരയുന്നൊക്കെ ഉണ്ട് ഇടയ്ക്ക് ഇടയ്ക്ക്. അവളുടെ സൗണ്ട് കേൾക്കാം. പുറത്ത് ഇതിൽ കൂടെ കേൾക്കാൻ പറ്റുന്നില്ല. അവൾ കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവളതാ ഒരു പുതിയ കുട്ടിക്ക് ജന്മം കൊടുത്തു. നമ്മളവൾക്ക് തരുണി എന്ന് പേരിട്ടു. ഈ പുതിയ കൂട്ടുകാരിക്ക്, നമ്മുടെ പുതിയ കൂട്ടുകാരിക്ക് നമ്മൾ തരുണി എന്ന് പേരിട്ടു. അങ്ങനെ അമ്മയും ആദിക്കുട്ടനും അവളുടെ അടുത്ത് തന്നെ ഉണ്ട്. അവൾ തളർന്നു. അവളുടെ നാക്കൊക്കെ പുറത്ത് വെച്ച് അവൾ തളർന്നു. അങ്ങനെ എണീറ്റ് ഇരുന്നത് അമ്മയും മകളുടെയും സ്നേഹപ്രകടനമാണിത്. അങ്ങനെ നമുക്ക് എന്തായാലും ഞാൻ പറഞ്ഞ പോലെ ഒരു 8.5 മാസം കഴിയുമ്പോഴേ തൈലേറിയ ചെക്ക് ചെയ്തിരിക്കണം. ഇപ്പോൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ അറിയുന്നതെങ്കിൽ ഇതുപോലെ 2-3 ദിവസമൊക്കെ ഇങ്ങനെ ആക്റ്റീവായിട്ട് നിൽക്കും. 2-3 ദിവസം കഴിയുമ്പോൾ ടയേർഡായി തുടങ്ങും ആൾ. അപ്പോൾ നമ്മൾ നേരത്തെ അതിൻ്റെയുള്ള പ്രിക്കോഷൻസ് എടുക്കുക. ഇപ്പോൾ അമ്മ പച്ചവെള്ളമാണ് കൊണ്ട് വെച്ച് കൊടുത്തത്. അങ്ങനെ പ്രസവിച്ച് കഴിഞ്ഞാൽ ഉടനെ അടുത്ത് ആദ്യം ആ പച്ചവെള്ളം കൊടുക്കണം. അതിനുശേഷം കൊടുക്കാനുള്ളത് ഈ കാളപ്പ് ജെല്ലാണ്. ഇത് കാൽഷ്യത്തിൻ്റെ ജെല്ലാണ്. ഇത് കൊടുക്കും. ഇതിന് ശേഷം അടുത്ത് ഇതിൻ്റെ വയറ്റിലുള്ള വേസ്റ്റ് പോകാനായിട്ട് നമ്മൾ കൊടുക്കുന്നത് എക്സാബാറിൻ്റെ ടോണിക്കാണ്. ഇത് ടാബ്ലറ്റ് മോഡലും കിട്ടും, ഇങ്ങനെ ടോണിക്കിലും കിട്ടും. പക്ഷേ ഇതാണ് കുറച്ചും കൂടെ കൊടുക്കുന്നതുകൊണ്ട് ബെറ്റർ. ഇത് ഈ ബോട്ടിൻ്റെ പകുതി ഇപ്പോൾ കൊടുക്കും. 5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ബാക്കി കൊടുക്കാനുള്ളത്. അപ്പം ഇതിൻ്റെ ബാക്കി ഇനി 5 മണിക്കൂർ കഴിഞ്ഞ് കൊടുക്കണം. അപ്പം ഇതാണ് ഇന്നത്തെ ഇവിടുത്തെ വിശേഷം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.